ബോസേ, ആത്തൊളിച്ചിട്ടുണ്ടാവും, അതാണ് മാർക്ക് ബെല്ലടിച്ചത്.
ആ അതോളെ സ്ഥിരം പരിപാടിയാണ്.
ആ സ്ഥിരം പരിപാടി ഇപ്പൊ ശരിയാക്കിയാണ്.
വിളിച്ചേക്കാം. പുഷ്പേ,
പുഷ്പ വായോ.
ഓ
ഒന്നിങ്ങോട്ട് വന്നേ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ആ
നിങ്ങളായിരുന്നാ? ഞാനേ ബെല്ലടിക്കണ കേട്ട് അപ്പൊ അങ്ങോട്ട് പോവാൻ വേണ്ടി നിക്കായിരുന്നു. അതിനുള്ളിൽ ഒന്ന് ഊതാൻ വേണ്ടി നിന്നതായിരുന്നു.
സുഖം തന്നെയല്ലേ?
ആ ഈ വല്ലാണ്ട് ഇങ്ങോട്ട് പോതല്ലേ.
ജോസേട്ടൻ എന്താ ഈ വഴിക്ക് ഉമ്മറത്തേക്കല്ലേ വരണെ?
അല്ല, എന്റെ സുഖം തന്നെയല്ലേ എന്ന് അറിയാൻ വേണ്ടിട്ട് വിളിച്ചത്.
ഓ സുഖം തന്നെ.
പിന്നെ പത്ത് മാസായി,
ആർക്ക് ഇവൾക്കാ? ഏ അതിന് മാത്രമൊന്നുമില്ല.
ഏ
പത്ത് മാസായി പലിശ തന്നിട്ട്.
ആ അങ്ങനെ അവൻ
എന്താ എന്റെ പരിപാടി?
അത് ജോസേട്ടാ കയ്യിൽ കാശില്ലാത്തോണ്ട്.
ആ അതെ, എന്റെ ആധാരം എന്റെ വീട്ടിലായിരിക്കണമെന്ന് അറിയാലോ.
അറിയാലോ,
അറിയാം.
ആ എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്റെ തരികിട എന്താന്ന് എനിക്ക് അറിയാം.
ബോസിനെ അറിയാലോ.
ജോസേട്ടാ ജോസേട്ടാ, ഇന്നത് നടക്കില്ല.
എന്റെ പൊന്നു ജോസേട്ടാ,
അതിനാണ് ഞാൻ പ്രദീപനെ കൊണ്ടുവന്നത്.
ആ മര്യാദക്ക് കാശ് എടുക്ക്, കാശ് എടുക്ക്.
കാശ്
ഈ മുട്ടനാദ്യം
ഏ ആ ഇയ്യേ കൊറേ ദിവസമായി പറ്റിക്കണ്. ഏ
പറ്റിക്കല്ല, ഞാൻ എന്റെ ജോസേട്ടനെ പറ്റിക്കതേ. ഇയാളാണ് ജോസേട്ടാ, ജോസേട്ടനാണ് ഉണ്ടാക്കുന്നത്.
ഏ ഇയാളെ എന്റെ സ്വന്തം ആളാ, പറ്റിക്കില്ല.
ആ പത്ത് മാസമായില്ലേ ഈ പൈസ കൊടുക്കാൻ? ബോസിനെ പറ്റിക്കാൻ പറ്റില്ല.
പോയി പൈസ എടുത്തിട്ടു.
ആ
ജോസേട്ടാ
പൈസ കിട്ടാതൊന്നും പോവൂല.
ആ അന്ന് പോവില്ല, ഞാൻ ഇവിടെ കെടുക്കും.
അയ്യോ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവരൊക്കെ.
ആ
അവര് കണ്ട എനിക്കെന്താ, അവര് കാണട്ടെ അല്ലേ പ്രദീപേ?
ആ ആൾക്കാർ കാണട്ടെ,
പറ.
ജോസേട്ടാ
ആ
നാല് ആൾക്കാർ കാണട്ടെ.
ഇയാളെ വാക്ക് ജോസേട്ടൻ കേൾക്കാമോ?
ഇയാളേക്ക് നല്ല വിശ്വാസം, നല്ല വിശ്വാസം.
ആ ഏ പൈസ എടുക്ക്. ഞാൻ മാഞ്ഞാളം കൊച്ചു നിന്നിട്ട് കാര്യമില്ല.
എടുക്കും.
പൈസക്ക് പൈസ തന്നെ അങ്ങോട്ട് എടുക്കണം.
എന്റെ പൊന്നു പ്രദീപേട്ടാ, വേറെ ഓർത്തില്ല.
ആ ബോസ് വർത്താനം പറയുന്നില്ല, സൈലന്റാന്ന് വിചാരിച്ചിട്ട് ആള് മഹാപെശകാണ്.
അതെ, ഈ അകത്തേക്ക് പോയ പൈസ എടുത്തിട്ട് വന്നേ.
ആ പൈസ എടുത്തോ, പൈസ എടുത്തോ.
പൈസ ഉണ്ടാവും, അലമാരയിലുണ്ട്.
പ്രദീപേട്ടൻ ഒരു കാര്യം ചെയ്യ്, അകത്ത് വന്ന് നോക്കിക്കോ, കാശില്ല.
ആ
അടുത്ത മാസം
പ്രദീപേ
പിന്നെ ഞാൻ എന്തിനാ ആത്ത് വന്ന് നോക്കണ്?
എന്തായാലും. അല്ല വേണമെങ്കിൽ നോക്കി നോക്ക്, കാശില്ലാഞ്ഞിട്ടാണ്.
പ്രദീപേ, ഈ ആ കേറിയിട്ട് ആ അലമാരയിൽ നോക്കി. കാ
പൈസ ഞാൻ പൊക്കുള്ളൂ, പൈസ ഞാൻ പൊക്കും.
അങ്ങനെ വിട്ടാ പറ്റില്ല.
പ്രദീപേട്ട കാശുണ്ടെങ്കിൽ പോയി
എല്ലാ മാസം തന്നെയാണ് ഉള്ളത്.
പൈസ ഉണ്ടെങ്കിലോ? പൈസ ഇവിടെ ഉണ്ടെങ്കിലോ?
പറഞ്ഞ ഞാനോട് ചെയ്യും.
ഉറപ്പല്ലേ? നടക്ക് ബോസ് ഇവിടക്ക്. ഞാൻ പോയിട്ട് ഞാൻ ചെക്ക് ചെയ്യാൻ ഞാൻ പണ്ടു.
അതെ, അലമാരി മേശ വലിപ്പം ഒക്കെ ഉണ്ടാവും.
ഇല്ലാഞ്ഞിട്ടാന്നേ.
ആ സർവം നോക്കിയിട്ടേ ഇറങ്ങുള്ളൂ.
ആ ഒക്കെ നോക്കിക്കോ.
നടക്ക് നടക്ക് നടക്ക്. അത് ശരി.
ചെല്ല് ചെല്ല് ചെല്ല്.
ബോസ് വരുന്നില്ലേ?
ഇല്ലല്ല ബോസ് നിൽക്കട്ടാ, ബോസ് നിങ്ങൾ പോകരുത്, ഇവിടെ തന്നെ നിക്കണട്ടാ.
ആ
ഇന്ന് മൊത്തം തെരഞ്ഞിട്ടേ ഉള്ളൂ.
ചെല്ല്. കൊറേ നാളായി പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ശരിക്കും നോക്കിക്കോട്ടാ.
ആ ഉണ്ട് ഉണ്ട്, നോക്കട്ടെ നോക്കട്ടെ.
ആ അലമാരി
ആ അലമാരി നോക്കിക്കൊണ്ട് നോക്കുന്നുണ്ട് നോക്കുന്നുണ്ട്, അലമാരി നോക്കുന്നുണ്ട്,
മേശ
മേശ നോക്കണ്ട്. ആള് ആള് ആ ഉണ്ട്.
മൊത്തം എടുത്തോട്ടാ. പത്ത് മാസത്തുണ്ട്.
ഈ അരിട്ടിന്റെ നോക്കട്ടെ, നീ അളുക്കൊക്കെ ഉണ്ടേ, നോക്കട്ടെ നോക്കട്ടെ.
ആ ഒക്കെ നോക്കിക്കോ.
ആ ശരി.
ഇപ്രാവശ്യം അങ്ങനെ വിടാൻ പറ്റില്ല. കൊറേ കാലായി ഉള്ള കളി. ഈ ജോസിനോടാ കളി. പ്രദീപേ പ്രദീപേ, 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 പുഷ്പേ, പ്രദീപേ, പുഷ്പേ.
അതെ ബോസേ.
ആ കിട്ടിയാ?
ഇല്ല, സംഗതി സത്യ.
എന്ത്?
ഓളടുത്ത് പൈസ ഇല്ല. പാവങ്ങളാ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ ആ പാവങ്ങളാ. പൈസ പറ്റിക്കണല്ല, പൈസ ഇല്ലാഞ്ഞിട്ടാണ്. അപ്പൊ ഓളെ മോത്തിക്കൊന്ന് നോക്കി, എന്ത് നിഷ്കളങ്കായിട്ടാ നിക്കണ്. പൈസ ഇല്ല. ഞാൻ അവിടെ ഇരുന്നിട്ട് ആ നാണയങ്ങൾ കുറച്ചുണ്ടായിരുന്നു. അത് ഇങ്ങനെ അതായിരുന്നു നേരം താമസിച്ച് വരാൻ. അതിങ്ങനെ എണ്ണായിരുന്നു നാണയങ്ങൾ കുറച്ച് കൂടുതലുള്ളതുകൊണ്ടേ.
ആ ആ മനസ്സിലായി.
ആ അപ്പൊ എന്നാ അത് ആ എണ്ണിയിട്ടുണ്ട്.
നല്ലോണം എണ്ണിയില്ലേ?
പക്ഷെ അതില്ല, പോരാ. അത് നമ്മക്ക് പൈസ തികയില്ല. അത് നമ്മക്ക് അടുത്ത പ്രാവശ്യം എന്തായാലും വാ- ഉറപ്പല്ലേ?
ആ
അടുത്ത പ്രാവശ്യം എന്തായാലും ഞങ്ങൾ സ്വഭാവം കൊണ്ട് മാറുകയെ പറഞ്ഞില്ല വേണ്ട. ആ നടക്ക് ബോസേ. അത് ശരി, പറ്റിക്കല്ല പറ്റിക്കല്ല, പാവങ്ങളാ. നടക്ക് നടക്കി നടക്ക്.
നന്നായിണ്ട് കേട്ടാ.
ആ നടക്കി നടക്കി നടക്കി.
അടുത്ത പ്രാവശ്യം ഈ എന്നെ പോരെ.
ആ അടു അടുത്ത പ്രാവശ്യം നമുക്ക് വന്നിട്ടേ ഏ, വാങ്ങിക്കാം.
ആ
അടുത്ത പ്രാവശ്യം വന്നാ പൈസ തരേണ്ടി വരുവേ. ആ.
കിട്ടിയാ?